അസർബൈജാൻ യാത്ര ഇബ്രാഹിം റൈസി ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും ലോകത്തിലെ ഏറ്റവും ശക്തരായിരിക്കുന്ന രാജ്യങ്ങളോട് വളരെ കൃത്യമായ രീതിയിൽ ഏറ്റുമുട്ടുന്ന ഒരു രാജ്യം തന്നെയാണ് ഇറാൻ എന്ന കാര്യത്തിൽ സംശയമില്ല. ഹമാസ് അവിടെ അതിജീവിച്ചിരിക്കുന്നത് മുഴുവനും ഇറാൻ എന്ന് പറയുന്ന സൈനിക ശക്തിയുടെ പിൻബലവും സഹായവും ഉള്ളത് കൊണ്ടാണ്. എന്ന് വെച്ചാൽ ഏഴ് മാസം അല്ലെങ്കിൽ എട്ട് മാസത്തിലേക്ക് എത്താൻ പോകുന്ന ഈ യുദ്ധം, അതിൽ ഏറ്റവും കൂടുതൽ ഇസ്രായേലിനും അമേരിക്കക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും തലവേദന ഉണ്ടാക്കുന്നതും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും ഇറാനാണ്. ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ഇടപെടലാണ്, സഹായങ്ങളാണ്, അവരുടെ ധൈര്യമാണ്, അവരുടെ തൻ്റേടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും ശക്തരായിരിക്കുന്ന രാജ്യത്തിന്റെ ശത്രുപക്ഷത്ത് തന്നെയാണ് ഇറാനും അതിന്റെ നേതാക്കളും നിൽക്കുന്നത് എന്ന കാര്യം യഥാർത്ഥത്തിൽ ഇറാന്റെ പ്രസിഡന്റ് മറന്നുപോയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട രീതിയിലാണ് ഇപ്പോൾ അസർബൈജാനുമായി ബന്ധപ്പെട്ടുള്ള അക്രമവും അതിന് അപകടവും അതിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിലയിരുത്തുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ശാസ്ത്രീയ സാങ്കേതിക വിദ്യയിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയ രാജ്യമൊന്നുമല്ല അസർബൈജാൻ. അതിനൊക്കെ പരിമിതികളാണ്. അതൊരു മുന്നേറ്റമുള്ള രാജ്യമായിട്ട് വിലയിരുത്തപ്പെടുന്നുമില്ല. അപ്പൊ അത്തരം രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യത യുദ്ധമുഖത്തായതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ അടുത്ത് ഒരു രാജ്യം സന്ദർശിച്ചതോടനുബന്ധിച്ച് വിമാനയാത്രക്ക് വിമാനയാത്ര യാത്രക്ക് സുരക്ഷിതത്വം നൽകാൻ വേണ്ടി രണ്ട് വിമാനങ്ങൾ കൂടെ പറന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പ്രസിഡന്റിന് സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് കൂടെ സൈനികമായിരിക്കുന്ന വിമാനം പറത്തിയത് എന്ന് വെച്ചാൽ അമേരിക്കയോ ഏതെങ്കിലും രാജ്യങ്ങളോ അപകടത്തിൽപ്പെടാനുള്ള സാ അപകടത്തിൽപ്പെടുത്താനുള്ള സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ മുന്നൊരുക്കം എന്ന നിലക്കാണ് ഈ തരത്തിൽ വിമാനം പറത്തിയത്. അപ്പോൾ അത് അദ്ദേഹം ചെയ്തത് ബുദ്ധിപരമായിരിക്കുന്ന നീക്കമാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഒരു യുദ്ധമുഖത്താണ് റഷ്യ ഉള്ളത്, അങ്ങനത്തെ മറ്റൊരു യുദ്ധമുഖത്താണ് ഇറാൻ ഉള്ളത് എന്നതിനാൽ ഇറാന്റെ തൊട്ടടുത്ത രാജ്യങ്ങളിലൊക്കെ ഹെലികോപ്റ്റർ പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന രീതികൾ തന്നെ ശരിയല്ല. ശാസ്ത്രീയപരമായ രീതിയിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇറാൻ സാധിച്ചിട്ടുണ്ട്, എന്നാൽ അസർബൈജാൻ സാധിച്ചിട്ടില്ല. ഇവിടെ അപകടത്തിൽപ്പെടുത്തിയ വളരെ സൂക്ഷ്മമായ രീതിയിലുള്ള രണ്ട് കൊല ലോകത്ത് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ നടത്തിയിട്ടുണ്ട്. അതിൽ അമേരിക്കയാണ് വലിയ നേതൃത്വം നൽകിയത്. അമേരിക്ക നേതൃത്വം നൽകിയതിൽ ഒന്ന് അൽഖ്വയ്ദ നേതാവ് ബിൻലാദനെ പിടിക്കാൻ വേണ്ടി അവരുപയോഗിച്ച തന്ത്രപരമായിരിക്കുന്ന നീക്കമാണ്. അപ്പൊ അത്തരം ശക്തമായിരിക്കുന്ന സംവിധാനങ്ങൾ അവരുടെ കൈവശത്തിൽ ഉണ്ടാവുന്ന സമയത്ത്, അവർ നമ്മുടെ ശത്രുരാജ്യമാകുന്ന സമയത്ത് സൂക്ഷ്മത പാലിക്കുന്നതിൽ നമ്മൾ ഒരുപടി മുന്നിൽ നിൽക്കുന്നതിൽ പരാജയപ്പെട്ടു പോയാൽ ഒരു പക്ഷേ അപകട മരണങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ പറയുന്നത് അൽഖ്വയ്ദയുടെ ബിൻലാദനെ അമേരിക്ക പിടിക്കപ്പെട്ട സമയ സ്ഥിതി എന്ന് പറഞ്ഞാൽ അബാട്ടാബാദ് എന്ന് പറയുന്ന പാകിസ്ഥാൻ പ്രവിശ്യയിൽ പാകിസ്ഥാന്റെ നാഷണൽ മിലിറ്ററി താമസിക്കുന്ന സ്ഥലത്തിന്റെ ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇദ്ദേഹം ഈ അബട്ടാബാദിൽ അൽ ഖ്വയ്ദയുടെ നേതാവ് ബിൻ ലാദൻ താമസിച്ചത്. അപ്പൊ എങ്ങനെയോ അവർക്ക് അവിടെ ഉണ്ടാവാനുള്ള സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ വേണ്ടി ആകാശത്ത് റഡാർ സംവിധാനം പിടിക്കാത്ത രീതിയിൽ വിമാനങ്ങൾ ലാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ വിമാനത്തിലൂടെ ക്യാമറകൾ പായിച്ചുകൊണ്ട് നിരീക്ഷിക്കുകയോ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ വലിയ സൗഹൃദമുള്ള രാജ്യമാണ്. അതുകൊണ്ട് അവരുടെ വിഷയത്തിൽ ഇടപെടുക എന്ന് പറഞ്ഞാൽ അമേരിക്കയുമായിട്ട് ഒരിക്കലും ഉടക്കാത്തൊരു രാജ്യമാണ് എന്നതിനാൽ വലിയ ബന്ധങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് വരാനും പോകാനും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ അൽ ഖ്വയ്ദയുടെ നേതാവ് ഈ പാകിസ്ഥാനിൽ ഉണ്ട് എന്ന് അതുവരെ പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടില്ല. അവർക്കൊരു പക്ഷെ അറിയാതിരിക്കും, ഒരു പക്ഷെ അറിഞ്ഞിട്ട് അവർ പറയാതിരിക്കും, രണ്ടും ആവാം. അവർ പറയാത്ത സ്ഥിതിക്ക് നിങ്ങളുടെ രാജ്യത്തുണ്ട് എന്ന് പറയാൻ അമേരിക്കക്ക് ഭയപ്പാടുണ്ട്, ബന്ധങ്ങൾ തകരുമോ എന്നുള്ളൊരു പേടി അമേരിക്കക്കുള്ളതിനാൽ അമേരിക്ക അത് പരാമർശിച്ചിട്ടില്ല. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ ഇല്ല എന്ന് ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് പാകിസ്ഥാനിൽ ഉണ്ടാവാനുള്ള സാധ്യത മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ പരിശോധന നടത്തിയത്. അപ്പൊ അവർ ഉപയോഗിച്ച തന്ത്രം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ കയ്യിലുള്ള റഡാർ സംവിധാനത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയ അമേരിക്ക ആ റഡാർ സംവിധാനത്തിന് പിടിക്കുന്നതിനേക്കാൾ ഉയരത്തിൽ അവരുടെ വിമാനങ്ങൾ പറന്നുകൊണ്ടാണ് ഈ നിരീക്ഷണം നടത്തിയത് എന്നാണ്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു വീട് കണ്ടെത്തുന്നു. ആ വീട്ടിൽ നിന്ന് ആളുകൾ പുറത്തോട്ട് പോകുന്നില്ല, പുറത്തുള്ള ആളുകൾ അകത്തോട്ട് പോകുന്നില്ല. കുട്ടികൾ ഈ ബാറ്റ് കളിച്ചു കഴിഞ്ഞാൽ, ഈ ക്രിക്കറ്റ് കളിച്ചു കഴിഞ്ഞാൽ ബോൾ അകത്തേക്ക് വരുന്ന സമയത്ത് പകരം അവർ ബോൾ തിരിച്ചു കൊടുക്കുന്നില്ല, അതിന് പണം കൊടുക്കുന്നു. ഇങ്ങനത്തെ കുറെ സാധാരണ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ടതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള സമീപന രീതികൾ ഈ വീട്ടുകാരിൽ മനസ്സിലാക്കിയ സമയത്താണ് ഇങ്ങനെ ഇത് ഈ ഈ ബിൻലാദൻ അവിടെ ഉണ്ട് എന്ന് അവർക്ക് സ്ഥിരീകരിക്കാൻ വേണ്ടി സാധിച്ചത്. പിന്നെ ആറു മണി ഏഴ് മണി സമയത്തൊക്കെ ഈ മഗ്‌രിബിന്റെ സമയത്തൊക്കെ ഒരു ഉയരമുള്ള ഒരാൾ വീടിന്റെ ചുറ്റുഭാഗം ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. അങ്ങനെ പോകുന്ന അതിന്റെ കഥകളൊക്കെ. ഏതായിരുന്നാലും റഡാർ സംവിധാനം പാകിസ്ഥാന്റെ കൈവശത്തിലുള്ള റഡാർ സംവിധാനത്തിനെ സംവിധാനത്തിന് പെടാതിരിക്കാൻ മാത്രം ഉയരത്തിൽ നിരീക്ഷണം നടത്തിയിട്ടാണ് അൽ ഖ്വയ്ദയുടെ ബിൻലാദനെ പിടികൂടി വെടിവെച്ച് കൊന്നത്. സമാനമായിരിക്കുന്ന രണ്ടാമത്തെ സംഭവം നടന്നത് ലിബിയയുടെ കേണൽ ഗദ്ദാഫിയെ പിടിക്കപ്പെട്ടതാണ്. ഗദ്ദാഫി ട്രിപ്പോളിയിൽ നിന്ന് തലസ്ഥാന ലിബിയയുടെ തലസ്ഥാന നഗരിയായ ട്രിപ്പോളിയിൽ നിന്ന് എഴുപത്തി അഞ്ച് മെർസിഡിസ് കാറിന്റെ അകമ്പടിയോടുകൂടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത് ശ്രമിക്കുന്നത് നാറ്റോ സഖ്യത്തിന്റെ വിമാനമാണ് കണ്ടെത്തിയത്. അതും ഈ പറഞ്ഞ പോലെ ഈ ലിബിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ റഡാർ സംവിധാനത്തിന്റെ മുകളിലാണ് അവർ ഈ പരീക്ഷണവും നിരീക്ഷണങ്ങളും നടത്തിയത്. അപ്പൊ ഒരേ സമയത്ത് ഒരേ കളർ അടിച്ചിരിക്കുന്ന കാറുകൾ ഇങ്ങനെ കൂട്ടത്തോടു കൂടി നാഷണൽ ഹൈവേയിലൂടെ പരന്നു പോകാൻ പോകുന്നുണ്ടെങ്കിൽ അതിലൊരു പക്ഷേ ഈ ലിബിയയുടെ പ്രസിഡന്റായിരിക്കുന്ന കേണൽ ഗദ്ദാഫി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി വിമാനത്തിൽ നിന്ന് അവർ സ്ഫോടക വസ്തു താഴെയിട്ടു എന്നും സ്ഫോടകം പൊട്ടിത്തെറിച്ച് പന്ത്രണ്ടോളം വാഹനങ്ങൾക്ക് പരിക്കേറ്റ് ഒരുപാട് ആളുകൾ മരണപ്പെട്ട് അതിൽ നിന്ന് ചില ആളുകൾ ഇറങ്ങിയിട്ട് ഓടി. അത് ഓടിയ കൂട്ടത്തിൽ ലിബിയയുടെ പ്രസിഡന്റായിരുന്ന കേണൽ ഗദ്ദാഫി ഉണ്ടായിരുന്നു. പച്ചക്കറി മാർക്കറ്റിൽ വെച്ച് പിടികൂടി പിടികൂടി വിചാരണ ചെയ് വിചാരണ ചെയ്യാതെ വെടിവെച്ച് കൊന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അവിടെ ഇവിടെ ഉപയോഗിച്ച തന്ത്രം എന്ന് പറയുന്നത് റഡാറിൽ കുടുങ്ങാത്ത രീതിയിൽ അവർ നിരീക്ഷണം നടത്തി എന്നുള്ളതാണ് രണ്ട് രണ്ട് വിഷയങ്ങളും. ഒന്ന് അൽഖ്വയ്ദയുടെ ബിൻലാദന്റെ വിഷയം, രണ്ടാമത്തത് ഈ കേണൽ ഗദ്ദാഫിയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ മൂന്നാമത്തേതിലേക്ക് വരുന്ന സമയത്താണ് നമ്മൾ അസർബൈജാന്റെ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വരുന്നത്. അസർബൈജാൻ എത്രത്തോളം റഡാർ സംവിധാനത്തിന് നിയന്ത്രണമുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി അമേരിക്കക്ക് അറിയാം, ഇസ്രായേലിന് അറിയാം എന്ന കാര്യത്തിൽ സംശയമില്ല. ലോകത്താകമാനമുള്ള രാജ്യങ്ങളുടെ രഹസ്യപരമായിരിക്കുന്ന സംവിധാനത്തെക്കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളതും അത് മനസ്സിലാക്കുക എന്നുള്ളതുമാണ് മൊസാദിന്റെ പരിപാടി. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അവരുടെ കൈവശത്തിൽ എത്തിയിരിക്കും, എത്തിയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അസർബൈജാനിൽ നിന്ന് മൂന്ന് ഹെലികോപ്റ്റർ ഇറാനിലേക്ക് പറക്കുന്നു. രണ്ട് ഹെലികോപ്റ്ററിനും അപകടങ്ങളോ വിഷയങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നു. അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിലാണെങ്കിൽ ഇറാന്റെ ഏറ്റവും പരമോന്നതമായിരിക്കുന്ന നേതാക്കന്മാർ മാത്രമുള്ള ഹെലികോപ്റ്ററാണ്. അപ്പൊ റഡാർ സംവിധാനം, ഈ റഡാർ സംവിധാനത്തിന്റെ നിയന്ത്രണത്തിനപ്പുറം ഒരു പക്ഷേ അമേരിക്കയോ ഇസ്രായേലോ ഇത് സംബന്ധമായ രീതിയിൽ നിരീക്ഷണം നടത്തി അപകടത്തിൽപ്പെടുത്തിയതല്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം എന്തെങ്കിലും അത്തരം ഒരു കാര്യങ്ങൾ മൊഴി നൽകണമെങ്കിൽ ആ യാത്ര ആ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്ത ആരെങ്കിലും ജീവിച്ചിരിക്കണം. നിലവിൽ ആരും ജീവിച്ചിരിക്കില്ലെന്നില്ല എന്നുള്ള വിവരമാണ് അറിയാൻ പറ്റിയത്. അപ്പൊ ഇവിടെ പാളിച്ചകളെ സംബന്ധിച്ചിടത്തോളം പറയുന്ന സമയത്ത് യുദ്ധമുഖത്ത് ഏറ്റവും ലോകത്തിലെ ഏറ്റവും ശക്തരായിരിക്കുന്ന, ബുദ്ധിപരമായി വലിയ മുന്നേറ്റമുണ്ട് എന്ന് അവകാശപ്പെടുന്ന, ആണവായുധ ശൃംഖലയുള്ള ഒരു വിഭാഗവുമായിട്ട്, ഒരു രാജ്യവുമായിട്ടല്ല, ഒരു രാജ്യവിഭാഗങ്ങളുമായിട്ടല്ല, ഒരുപാട് ഒരു കൂട്ടം രാജ്യങ്ങളുമായിട്ട് നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. അപ്പൊ ആ ഇറാൻ ഇത്ത ഈ യുദ്ധമുഖത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് ഇങ്ങനെ റഡാർ സംവിധാനങ്ങളോ അത്രയ്ക്ക് ശാസ്ത്രീയപരമായിരിക്കുന്ന മുന്നേറ്റങ്ങളോ ഇല്ലാത്ത ഒരു ദേശത്തിലേക്കോ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അത് ചെയ്യാത്തത് വലിയ തെറ്റായിപ്പോയി. അപ്പൊ അസർബൈജാൻ യാത്ര എന്നുള്ളതല്ല, ഇറാന്റെ പുറത്തോട്ടുള്ള എല്ലാ യാത്രയും യഥാർത്ഥത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ഇറാന്റെ എല്ലാ നേതാക്കളും ഒഴിവാക്കുകയാണ് വേണ്ടത്. യുദ്ധത്തിന് ഒരു പരിമിതി ഉണ്ടാ ഒരു പരിധി ഉണ്ടാവുന്നവരെ അല്ലെങ്കിൽ യുദ്ധാവസാനം ഉണ്ടാവുന്നവരെ ഈ കാര്യം എല്ലാ രാജ്യത്തിലെ ഭരണാധികാരും ശ്രദ്ധിക്കാറുണ്ട്. ആ ശ്രദ്ധ ഇറാന്റെ പ്രസിഡന്റിന് വിട്ടുപോയി എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ടാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം, ഇറാന്റെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം, ഇറാന്റെ പരമാധി പരമാവധി നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ അമേരിക്കയുമായി ബന്ധപ്പെട്ട് വലിയ നിരീക്ഷണത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒറ്റുകാർ എല്ലാ സ്ഥലത്തും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഈ വിമാ ഈ ഹെലികോപ്റ്ററിൽ ആരൊക്കെയാണ് പൊന്തുന്നത്, അത് ഏതൊക്കെ ഹെലികോപ്റ്ററിലാണ് ആരൊക്കെ യാത്ര ചെയ്യുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നിർദ്ദേശങ്ങൾ അമേരിക്കക്കോ ഇസ്രായേലിനോ പറഞ്ഞു കൊടുക്കാൻ ആളില്ല എന്നൊന്നും നമ്മൾ പറയാൻ വേണ്ടി പറ്റില്ല. രാജ്യത്തിന്റെ രഹസ്യപരമായിരിക്കുന്ന പല കാര്യങ്ങളും ചോർന്നു പോകുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, നമുക്കത് അറിയാവുന്നതാണ്. അതൊക്കെ ചോർത്തി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംവിധാനമല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇവിടെ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അത്തരം യുദ്ധമുഖത്തിൽ നിന്ന് തൊട്ടടുത്ത അയൽ രാജ്യങ്ങളിലേക്ക് സാധാരണ ഒരു ഭരണാധികാരികൾ യാത്ര ചെയ്യാറില്ല എന്നുള്ളതാണ്. ഈ യാത്ര ചെയ്തത് തന്നെ വലിയ തെറ്റായിപ്പോയി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.